പപ്പ, ഇതെന്താ സ്പെഷ്യല്?
ഇന്നത്തെ സ്പെഷ്യൽ എന്ന് പറഞ്ഞാൽ നിങ്ങൾക്കൊക്കെ വളരെയധികം ഇഷ്ടപ്പെടുന്ന ഒരു സോസേജ് വെച്ചൊരു അടിപൊളി ഡിഷാണ്. അപ്പോൾ നമുക്ക് ആ ഡിഷ് ഒന്ന് ഉണ്ടാക്കിയാലോ?
ആ.
വാ. ഞാനിപ്പോൾ എടുത്തിരിക്കുന്നത് ചിക്കൻ സോസേജാണ്.
Flavor
നിങ്ങൾക്ക് ഏത് സോസേജ് എടുക്കാം. പിന്നെ സ്ക്യൂവറാണ്. ഈ സ്ക്യൂവർ ചിക്കൻ സോസേജിനുള്ളിലേക്ക് ഇങ്ങനെ കയറ്റി വെക്കുക.
wild and free. Fenil's food and travel, come along with me. Tasting the world, new places to see. From street food stalls to
സ്ക്യൂവറിൽ ഇങ്ങനെ കുത്തി വെച്ച സോസേജ് ഇങ്ങനെ എടുത്തിട്ടൊന്ന് ചെറുതായിട്ടൊന്ന് ഒന്നിങ്ങനെ വട്ടം ഇങ്ങനെ അരിഞ്ഞൊന്ന് കൊടുക്കണേ.
together, life never Local dishes, stories untold, new adventures as we unfold.
നമ്മളിതേപോലെ ഒന്ന് മുറിച്ചെടുക്കുക.
Made in every mile, a new escapade. Fenil's food and travel, the journey goes on. Morning till dusk, till the break of dawn. Discovering the world one bite at a time.
ഇതിലേക്ക് വേണ്ട ഇൻഗ്രീഡിയൻസ് എന്ന് പറഞ്ഞാൽ രണ്ട് മുട്ടയാണ്, അതുപോലെ മൈദയാണ് എടുത്തിരിക്കുന്നത്, പിന്നെ ബ്രെഡ് ക്രംസ് ഉണ്ട്. ഞാൻ എടുത്തിരിക്കുന്നത് സൺഫ്ലവർ ഓയിലാണ്.
New adventures as we unfold.
എണ്ണ നന്നായിട്ട് ചൂടായിട്ടുണ്ട്. അപ്പം നമ്മുടെ ഈ സ്ക്യൂറിൽ വെച്ചിരിക്കുന്ന ഈ സോസേജ് എടുത്തിട്ട് മൈദയിലൊന്ന് നന്നായിട്ടൊന്ന് മുക്കിയെടുക്കുകയാണ്.
Fenil's food and travel, the journey goes on.
ഈ സോസേജ് മൈദയിൽ മുക്കിയെടുത്തിട്ട് നമ്മൾ ഈ ഇവിടെ അടിച്ചു വെച്ചിരിക്കുന്ന ഈ മുട്ടയിലൊന്ന് ഒന്ന് മുക്കിയെടുക്കുകയാണ്.
Fenil by your side, life's a
മുട്ടയിൽ മുക്കിയെടുത്ത സോസേജ് നമ്മുടെ ബ്രെഡ് ക്രംസിലൊന്ന് മുക്കി എടുക്കുകയാണ്.
Fenil's food and travel, come along with me. Tasting the world, new places to see. From street food stalls to hidden trails, let's explore together, life never fails. Fenil's food and travel, the journey goes on. Morning till dusk, till the break of dawn. Discovering the world one bite at a time. With Fenil by your side, life's a perfect rhyme.
അപ്പോൾ നമുക്കിത് ടേസ്റ്റ് ചെയ്യാം കേട്ടോ. കഴിച്ചു നോക്കി.
Prima.
എങ്ങനെയുണ്ട്?
Places to see, from street
അപ്പം നിങ്ങൾ ഈ ഡിഷ് വീട്ടിലുണ്ടാക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായം നമ്മുടെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താൻ മറക്കണ്ട. അപ്പോൾ പുതിയൊരു വീഡിയോയുമായി അടുത്ത എപ്പിസോഡിൽ കാണാം. Good bye.